തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിൽ പുസ്തകമേള ആരംഭിച്ചു. ഡിസി ബുക്സിന്റെ സഹകരണത്തോടെയാണ് പുസ്തകമേള ആരംഭിച്ചത്. 5000-ത്തിലധികം പുസ്തകങ്ങളാണ് മേളയിൽ എത്തിച്ചിട്ടുള്ളത്.
തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിൽ ഡിസി ബുക്സിന്റെ സഹകരണത്തോടെ പുസ്തകമേള ആരംഭിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ Stanley Kunnel പുസ്തകമേള ഉദ്ഘാടനം ചെയ്തു.
മാറുന്ന തലമുറയ്ക്ക് ഒരു നല്ല ദിശാബോധം പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി സെൻറ്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂൾ തൊടുപുഴയും ഡിസി ബുക്സ് തൊടുപുഴയും സംയുക്തമായിട്ട് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പുസ്തക പ്രദർശനവും വിൽപ്പനയും സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇന്നത്തെ കാലത്തെ കുട്ടികളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു സ്വഭാവ വൈകല്യം എന്ന് പറയുന്നത് ഫോണിനോടുള്ള അമിതമായ ഭ്രമം ആണ് എന്ന് വിലയിരുത്തിയതുകൊണ്ട് കുട്ടികളിൽ വായനാശീലം വർദ്ധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു ഉദ്യമം നമ്മൾ ഇവിടെ ആരംഭിച്ചത്. വളരെ സന്തോഷത്തോടു കൂടി പറയട്ടെ, ഇതിൽ ഒത്തിരിയേറെ നല്ല ഒരു റിയാക്ഷനാണ് കുട്ടികളിൽ നിന്നും രക്ഷിതാക്കളിൽ നിന്നും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികൾ പുതിയ പുസ്തകങ്ങൾ സെലക്ട് ചെയ്യാനും വായിക്കാനും അതിൻ്റെ അപ്രീസിയേഷൻ തയ്യാറാക്കാനും എല്ലാം കാണിക്കുന്ന ഈ ഒരു താല്പര്യം ഒത്തിരിയേറെ സന്തോഷം അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും പകർന്നു നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ ഇന്നേ ദിവസമാണ് ഇവിടെ വെച്ച് PTA meeting, class PTA നടത്തുക. ഇന്ന് വരുന്ന രക്ഷിതാക്കൾക്കും ഈ പുസ്തകങ്ങളെല്ലാം കാണുന്നതിനും പുസ്തകങ്ങൾ വാങ്ങിക്കുന്നതിനും അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിനുമുള്ള ഒരവസരം ഉണ്ടാകും എന്നുള്ളത് വളരെ ഏറെ അഭിമാനത്തോടു കൂടി പങ്കുവയ്ക്കുകയാണ്. ഇതിന് നേതൃത്വം കൊടുത്ത ലൈബ്രറിയുടെ ചാർജുള്ള ബീന വിക്ടർ ടീച്ചറിനും അതോടൊപ്പം തന്നെ അധ്യാപകർക്കും പ്രത്യേകിച്ച് ഡിസി ബുക്സിനും ഏറ്റവും ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
School head master Bijoy Mathew, senior assistant sister Ans Maria, staff secretary Jibin Mathew, അധ്യാപകരായ സിസ്റ്റർ കൊച്ചുറാണി, ടിഷ ജോസ് എന്നിവർ പങ്കെടുത്തു. വിവിധ ഭാഷകളിലുള്ള 5000-ത്തിൽ അധികം പുസ്തകങ്ങളാണ് മേളയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. മേളയിൽ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും പുസ്തകങ്ങൾ പരിചയപ്പെടുന്നതിനും വാങ്ങുന്നതിനുമുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.